ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ Bluetooth സ്പീക്കറിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചാർജിങ് പോർട്ട് പൊട്ടിയിട്ട് ഉള്ളിലേക്ക് പോയി. അപ്പോൾ അതിന്റെ കണക്ഷനൊക്കെ അവിടെ നിന്ന് കട്ടായി പോയി. അപ്പോൾ ഇതിന്റെ ബോർഡ് ഞാൻ ഊരിയിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇവിടെ നിന്ന് അതിന്റെ ചാർജിങ് പോർട്ട് കട്ടായി പോയി. അപ്പോൾ ഇങ്ങനെ കട്ടായി കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ബോർഡിൽ ഫിക്സ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് പുതിയ ചാർജിങ് പോർട്ട് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് റെഡി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിന്റെ പ്രിന്റഡ് സർക്യൂട്ടൊക്കെ കട്ടായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഇത് മെയിനായിട്ട് വരുന്നത് നമുക്ക് ചാർജർ ഇൻസേർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കായിട്ടാണ്. അപ്പോൾ നമുക്ക് കണക്ടർ തലയെറിഞ്ഞൊക്കെ നമ്മൾ ശക്തിയായിട്ട് ഇതിലേക്ക് ഇൻസേർട്ട് ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെയാണ് ഇത് പൊട്ടിപ്പോകുന്നത്. അപ്പോൾ ഇവിടെ പുതിയ ചാർജിങ് പോർട്ട് വെച്ചാലും അത് വീണ്ടും വീണ്ടും ഇളകി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ റെഡിയാന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ അതിന് കണക്ടർ കണക്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഇതിൽ ഈ ബോർഡിൽ തന്നെ ഫിക്സ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇതിന് എക്സ്റ്റേണൽ ആയിട്ടൊരു micro U S B port കൊടുക്കുകയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് കടകളിലൊക്കെ ഇലക്ട്രോണിക്സ് ഷോപ്പുകളിലൊക്കെ ഇതുപോലുള്ള കണക്ടറുകൾ വാങ്ങാൻ കഴിയും. അപ്പോൾ ഇതുപോലുള്ള കണക്ടർ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും, അതിൽ ഫിക്സ് ചെയ്യാൻ കഴിയില്ല. കാരണം പ്രിന്റൊക്കെ നഷ്ടപ്പെട്ടു പോയി. അത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് വീണ്ടും ഇതുപോലെ തന്നെ ഊരി വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഞാനിവിടെ ഇവിടെ ഫിക്സ് ചെയ്യാൻ പോകുന്നത് നമ്മൾ വേറെ സെപ്പറേറ്റ് രീതിയിലൊരു കണക്ടറാണ്. അപ്പോൾ ഇതാണ് ആ കണക്ടർ. നമുക്കിത് ഷോപ്പുകളിൽ പർച്ചേസ് ചെയ്യാൻ കിട്ടും. ഏകദേശം ഇരുപത് ഇരുപത് രൂപയൊക്കെയാണ് ഇതിന് വരിക. ഇത് നമ്മൾ Bluetooth സ്പീക്കറിന്റെ വേറൊരു ഭാഗത്ത് ഹോൾ ഇട്ടിട്ട് നമുക്ക് ഫിക്സ് ചെയ്യാൻ കഴിയും. അപ്പോൾ ആ രീതിയിൽ കണക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ള പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടായിരിക്കില്ല. നമുക്ക് ഈസി ആയിട്ട് ഫിക്സ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇവിടെ നമുക്ക് ഫിക്സ് ചെയ്യാൻ കഴിയില്ല, കാരണം ബോർഡിന്റെ ആ ഭാഗത്ത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ സ്പേസ് ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇവിടെ ഫിക്സ് ചെയ്യുന്നത് കഴിയില്ല. അപ്പോൾ അവിടെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ബോക്സ് നമുക്ക് ക്ലോസ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഞാൻ ഫിക്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിന് വേറൊരു ഭാഗത്ത് ഹോൾ ഇട്ടിട്ട് അവിടെ ഇത് വെച്ച് ടൈറ്റ് ആക്കിയാണ് ചെയ്യുന്നത്. അപ്പോൾ വയറിന്റെ കണക്ഷനൊക്കെ ഇതിൽ ഇതിന്റെ ബോർഡിൽ നിന്ന് കൊടുത്താൽ മതി. അപ്പോൾ ഈ രീതിയിൽ ഞാൻ ഹോളിട്ട് ശ്രമിച്ചു നോക്കി. അപ്പോൾ ശ്രമിച്ചതിന് ശേഷം നമുക്കതിൽ ബോർഡ് ഫിക്സ് ആവുന്നില്ല. ഈ കണക്ടർ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബോർഡ് ഫിക്സ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ നമ്മൾ കണക്ടർ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോർഡ്, അതായത് Bluetooth മൊഡ്യൂളിൻ്റെ ബോർഡ് നമുക്കിവിടെ ഫിക്സ് ചെയ്യാൻ കഴിയില്ല. ഇത് അതിലൂടെ കയറ്റി അവിടെ വെച്ച് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ നമ്മുടെ ബോർഡ് അതിൽ ശരിയായ രീതിയിൽ ഇറങ്ങി നിൽക്കുന്നില്ല. അപ്പോൾ അതിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അതിന് വേറൊരു സ്ഥലത്ത് ഹോൾ ഉണ്ടാക്കിയിട്ട് അവിടെ ആ ചാർജർ പോ ചാർജിങ് പോർട്ട് കണക്ട് ചെയ്യാനാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഹോൾ ചെയ്തു, ഡ്രില്ലർ ഉപയോഗിച്ച് ഹോൾ ചെയ്തു. അപ്പോൾ ഇവിടെയാണ് ഞാൻ പുതിയ പോർട്ട് ഫിക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു ആറിഞ്ചിൻ്റെ ഒരു ബിറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ഹോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ സക്സസ്ഫുൾ ആയിട്ട് കയറ്റി വെച്ചു. അപ്പോൾ അതിൻ്റെ പുറകിലൊരു നെറ്റ് പോലത്തെ ഇടേണ്ട ഒരു ഭാഗമുണ്ട്. അത് എനിക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ കിട്ടിയിട്ടില്ല. അപ്പോൾ അതിന് പകരം ഞാൻ ഇവിടെ ഗ്ലൂ ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്കത് ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ റെഡ് ഭാഗം വരുന്നത് പോസിറ്റീവും അതിൻ്റെ ബ്ലാക്ക് നെഗറ്റീവുമാണ്. അതനുസരിച്ച് നമ്മൾ ബോർഡിൽ ഫിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ ഞാൻ ഗ്ലൂ ഉപയോഗിച്ചു. ഗ്ലൂ ഉപയോഗിച്ച് അതവിടെ ഫിക്സ് ചെയ്ത് വെച്ചു. അപ്പോൾ ഫെഫി ബോണ്ടാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ ചാർജിങ് പോർട്ട് കണക്ട് ചെയ്യുകയാണ്. അതിൻ്റെ വലിയ ഭാഗം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആ ഹോള് വീഴുന്ന പോലുള്ള ചാർജിങ് പോർട്ടിൻ്റെ ഭാഗത്ത് നമ്മൾ വൈറ്റ് വയർ, അതായത് നെഗറ്റീവ് കണക്ഷനാണ് കൊടുക്കുന്നത്. റെഡ് കളറിലത്തെ പോസിറ്റീവ് കണക്ഷനാണ്. ഞാനിവിടെ ഫിക്സ് ചെയ്തതിന് ശേഷം അത് സോൾഡർ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ബോർഡ് ഇവിടെ ഫിക്സ് ചെയ്യാം. അപ്പോൾ അത് കണക്ട് ചെയ്ത ഭാഗം ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അത് സോൾഡർ ചെയ്ത് വെക്കുക വേണ്ടത്. അതിൽ കുറച്ച് റിസ്കി പിടിച്ച കാര്യമാണ് അതിൽ ഫിക്സ് ചെയ്ത് വെക്കൽ കറക്റ്റായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഈ നീളമുള്ള ഭാഗം നമുക്ക് കാണാൻ കഴിയും, രണ്ട് ഹോളൊക്കെ വരുന്നത്. അവിടെ നെഗറ്റീവ് കണക്ഷനാണ്, ഗ്രൗണ്ട് കണക്ഷനാണ് വേണ്ടത്. അപ്പോൾ പോസിറ്റീവ് കണക്ഷൻ ഈ സൈഡിലായിട്ടാണ് വരിക. അപ്പോൾ ഇതിന് പ്രിന്റ് പോയത് കൊണ്ട് ഞാൻ സോൾഡറിങ് ഉപയോഗിച്ചിട്ടാണ് അവിടെ ഒരു പോയിന്റ് ഉണ്ടാക്കിയെടുത്തത്. ഞാനത് ഫിക്സ് ചെയ്ത് കാണിച്ചു തരാം അത്. അപ്പോൾ അതിനെ നെഗറ്റീവ് കണക്ഷനാണ് സക്സസ്ഫുൾ ആയിട്ട് ഫിക്സ് ചെയ്തത്. അതുപോലെ തന്നെ പോസിറ്റീവ് കണക്ഷനും. അത് എക്സ്ട്രാ ഒരു വയർ എടുത്തേ കൊടുത്തത്, കാരണം അത് ലെങ്ത് കുറഞ്ഞു പോയി ആ വയറിന്റെ. നെഗറ്റീവ് കണക്ഷൻ നേരത്തെ പറഞ്ഞ ആ ഭാഗത്തും അതുപോലെ തന്നെ പോസിറ്റീവ് കണക്ഷന്റെ നേരെ തൊട്ട് താഴെ ഒരു ഭാഗമുണ്ട്, അവിടെയാണ് അത് ഫിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ ബോർഡിന്റെ പ്രിന്റ് പോയിട്ടില്ല, നമുക്ക് സുഖമായിട്ട് അത് കണക്ട് ചെയ്യാൻ കഴിയും. പെട്ടെന്ന് തന്നെ നമുക്ക് ഐഡന്റിഫൈ ചെയ്ത് ചെയ്യാൻ കഴിയും. അപ്പോൾ അടുത്തായിട്ട് നമുക്കത് ഈ വയറൊന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ വയറൊക്കെ കണക്ട് ചെയ്തു. അപ്പോൾ ഇത് ഓണാക്കി. അപ്പോൾ നമ്മുടെ ചാർജിങ് പോർട്ടിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചാർജ് ആവുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടൊരു ചുവന്ന എൽ ഇ ഡി ഇൻഡിക്കേഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ബോർഡിന്റെ ഇവിടെ സ്പേസ് കുറവായത് കൊണ്ട് തന്നെ വയറൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഇതിന് കവറൊക്കെ ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ രീതിയിൽ സെറ്റ് ചെയ്തിട്ട് വേണം അത് നമ്മൾ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ പത്ത് മിനിറ്റത്തെ കാര്യമേ ഇതുള്ളൂ. അപ്പോൾ എല്ലാം റീഫിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ L eight എന്ന് പറഞ്ഞാണ് ഇതിന്റെ മോഡൽ. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഔട്ട്പുട്ട് ഈ Bluetooth സ്പീക്കറിലും കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെയാണ് ഇതിന്റെ ചാർജിങ് പോർട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മുകളിലേക്ക് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.